इबादत किसको कहते हैं।
തന്നെ വരുന്നവരുണ്ടല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ സൂഫി വര്യന്മാർ ചെറുക്ക് മാനസികമായിട്ട് ആശ്വാസം കിട്ടാൻ അതൊരു ചികിത്സയാണ് എന്ന് പറഞ്ഞാൽ ആ ചികിത്സ നീതിമാന്മാരായ ഡോക്ടർമാർ വിധി എഴുതിയാൽ പറ്റുമെന്ന് നമ്മുടെ ഫിഖിൽ നിയമമുണ്ട്. അങ്ങനത്തെ നിയമങ്ങളൊക്കെ ദുരുപയോഗപ്പെടുത്തി അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൂഫിയന്മാർക്ക് അതാകാമെന്ന് സൂഫി ചമയുന്ന കുറേ ആളുകൾ ഉണ്ടാക്കിയെടുക്കുകയും അവർ സാക്ഷാൽ സൂഫി വര്യന്മാർ ഇത്തരം പിരിമുറുക്കങ്ങളുടെ സമയത്തോ തെക്ലീഫ് തന്നെ നഷ്ടപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ചികിത്സ ആവശ്യമാകുമ്പോൾ ചികിത്സാനുകൂല്യം എന്ന നിലക്കോ ഒക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ ഉപയോഗിക്കണമെന്ന നിയമവും ഉപയോഗിക്കാമെന്ന നിയമവും ആ നിയമം അനുഭവിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുക എന്ന ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നതും കണ്ടുകൊണ്ട് അതൊന്നും വരാത്ത കുറേ ആളുകൾ വെറുതെ തൊള്ളിടുകയും വെറുതെ കൂത്താടുകയും ചെയ്യുന്ന സ്വഭാവം പണ്ടുകാലം മുതലേ ഉണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ ഇതിന് ശരിയായി പിടികൂടുകയും തൻ്റെ ഫത്വാകൾ അത് സംബന്ധിച്ച് വളരെ വിശദമായി അദ്ദേഹം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. സൂഫിയന്മാരല്ല അവർ, സൂഫി കള്ളന്മാരാണ്, വ്യാജന്മാരാണ് എന്ന നിലക്കാണ് നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നത്. അങ്ങനത്തെ കുറേ സ്വഭാവം എന്നുമുണ്ട്, അതിന്നും ഉണ്ടാകും. വേറെ പ്രത്യേകമൊന്നുമില്ലാത്ത കുറെ പാട്ടിൽ ആസ്വദിക്കുക, പാട്ടിൽ ലഭിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും രസമല്ലേ? രസമില്ലാത്ത പോലെ ആരുമില്ല. ആ രസമുള്ളതൊക്കെ ശഹ്വാനിയാണ്, അവനവൻ്റെ വൈകാരികമായ നിലപാടനുസരിച്ച് വരുന്ന താല്പര്യങ്ങളാണ്. ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്കുണ്ടാകുന്നത് ചിലപ്പോൾ നബിദിനത്തിൻ്റെ പേരിലോ മറ്റിൻ്റെ പേരിലോ ഒക്കെ നമ്മൾ നടത്തുമ്പോൾ ആ നടത്തുന്നതിൽ കുറേ സംഗീതോപകരണങ്ങളൊക്കെ കൂട്ടിയിട്ട് ചില ആർക്കും സന്തോഷം തോന്നുക, ആഹ്ലാദം തോന്നുക പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ തോന്നുന്നതാണ് സൂഫി വര്യന്മാർ എന്ന് പറയുന്ന സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകൾക്ക് തോന്നുന്ന ഈ സംഗീതങ്ങളൊക്കെ. അവരധികവും യഥാർത്ഥത്തിൽ ഈ മാനസികാവസ്ഥയോ ഫിഖുഹും ശറവും അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷമോ ഉള്ളവരല്ല, വെറുതെ അവകാശപ്പെടുന്നവരാണ്. അങ്ങനെ അവകാശപ്പെടുക എന്ന് പറയുന്നവർ എന്നും മുനാഫിക്കങ്ങളായി സമൂഹത്തിൽ ഉണ്ടാകും. മഹാനായ ഇമാം ബൈളാവി തങ്ങൾ അവർകളെ ഒമിനാസിമയൂമിനു എന്ന് പറഞ്ഞ മുനാഫിക്കങ്ങളെ പറഞ്ഞ് മസലുഹും കമസലിൽ നാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മസല് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഇത് മുരീദായി ഇറാദത്തിൻ്റെ മഹലിലെത്തിയിട്ട് അതിൻ്റേതായ ചില അവസ്ഥകളും അതിൻ്റേതായ ചില നന്മകളും ചില സ്ഥിതിവിശേഷങ്ങളും ഒക്കെ വരുമ്പോഴേക്ക് ഞാനിപ്പോൾ അള്ളാഹുവിൻ്റെ മഹബൂബായ അവസ്ഥയിലാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനോട് അങ്ങോട്ട് മഹബത്തുള്ള അവസ്ഥയിലാണ് എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഹാലുകളായി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു കൂട്ടക്കാരുണ്ട്. അവർക്കും ഇത് മസലാണ്. അവരും ഇവിടുത്തെ കള്ളനാണയങ്ങളായ മുനാഫിക്കുകളാണ്. അത്തരം മുനാഫിക്കുകൾ എല്ലാ വർഗത്തിലും ഉണ്ടാകുമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഖുർആന്റെ ബാത്തിനായ തഫ്സീറാണ്. ആ നിലയ്ക്ക് വരുന്ന കുറേ സൂഫിവരന്മാർ എക്കാലത്തുമുണ്ട്. ഞങ്ങൾ സൂഫിവരന്മാരാണ്, ഞങ്ങളിപ്പോൾ അതൊക്കെ പറ്റുന്ന അവസ്ഥയിലാണ് എന്നൊക്കെ. മാനസികമായ ആ അവസ്ഥയിലെത്തിയ ആളുകൾ പലരും ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം അതൊക്കെ മാനസിക രോഗികളായവരാണ്. അതായത് പിരിമുറക്കം കൊണ്ട് മാനസിക രോഗികളായവർ. ആ രോഗത്തിൻ്റെ ചികിത്സ എന്ന നിലയ്ക്ക് സംഗീത ചികിത്സ പറ്റുമെങ്കിൽ അതൊരു സംഗീത ചികിത്സയാക്കാമെന്ന് നമ്മളെ ഷാഫി ഫിഖിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർ തൻ്റെ തുഹ്ഫയിൽ വിവരിച്ചിട്ടുള്ള മസല തന്നെയാണിത്. നമ്മുടെ ഇമാമികളൊക്കെ വിവരിക്കുന്ന മസല തന്നെയാണിത്. ആ മസലയിൽ പറയുന്ന സ്ഥിതിവിശേഷത്തിലെത്തിയ സാക്ഷാൽ സൂഫികളാണെങ്കിൽ അവർ രോഗാതുരത്വമുള്ളവരാണ്, രോഗികളാണ്. ആ രോഗികളുടെ ചികിത്സ എന്ന നിലക്ക് അനുവദിക്കപ്പെടുമെന്നല്ലാതെ, അതെല്ലാ ഫിഖിന്റെ നിയമത്തിലുള്ളതിനല്ലേ, അങ്ങനെ അനുവദിക്കപ്പെടുമെന്നല്ലാതെ അവർക്കായിട്ട് സംഗീതോപകരണങ്ങൾ അനുവദനീയവും അല്ലാത്തവർക്ക് നിഷിദ്ധവും എന്ന ഒരു നിയമം പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിനെ അപഹസിക്കലും അതിനെ തന്നിഷ്ടത്തിനൊത്തിച്ചുകൊണ്ട് തോന്നിയാസത്തിന് വേണ്ടി മാധ്യമമാക്കലുമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഹാർമോണിയം കൊണ്ടുള്ള മ്യൂസിക്കുകൾ സൂഫികൾക്ക് പറ്റുമെന്ന് പൊതുവായി ഒരു നിയമം ഇസ്ലാമിലില്ല. അങ്ങനെ ഒരു ആനുകൂല്യവും ഇല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്യഭിചാരം, പുരുഷന്മാർ പട്ടുധരിക്കൽ, മദ്യപാനം, സംഗീതോപകരണങ്ങൾ എന്നിവ ഹലാലാക്കുന്ന ഒരു വിഭാഗം എന്റെ സമൂഹത്തിൽ ഉണ്ടായിത്തീരുക തന്നെ ചെയ്യും. ഹറാമെന്ന് ഖണ്ഡിതമായി നിർണയിക്കപ്പെട്ട വ്യഭിചാരം, മദ്യം, പട്ട് എന്നിവയോടൊപ്പമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംഗീതത്തെയും എണ്ണിയിട്ടുള്ളത്. സംഗീതോപകരണങ്ങൾ ഹറാമായിരുന്നില്ലെങ്കിൽ ഈ പറയപ്പെട്ടവയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ചേർത്തു പറയുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു എന്റെ ഉമ്മത്തിന് മദ്യം, ചൂതാട്ടം, വീഞ്ഞ്, ചെണ്ടവാദ്യം, ലബീറ, ഹബ്ഷികൾ ധാന്യമണി ഉപയോഗിച്ചുണ്ടാക്കുന്ന ലഹരിപാനീയം എന്നിവ ഹറാമാക്കുകയും വിത്ർ നമസ്കാരം എനിക്ക് അധികം നൽകുകയും ചെയ്തിരിക്കുന്നു. ഉമർബിനു അബ്ദുൽ അസീസ് റഹിമഹുല്ല പാന്യം, സംഗീതം പിശാചിൽ നിന്ന് തുടങ്ങുന്നു, കാരുണ്യവാനായ റബ്ബിന്റെ കോപത്തിൽ അത് കലാശിക്കുകയും ചെയ്യുന്നു. ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞു, വിവാഹവിരുന്ന് സൽക്കാരങ്ങളിൽ സംഗീതങ്ങളും കളി കോലാഹലങ്ങളുമാണെങ്കിൽ അവരുടെ ക്ഷണം സ്വീകരിക്കേണ്ടതില്ല. ഇമാം മാലിക് റഹിമഹുല്ല, സംഗീതം സത്യമാണെന്ന് ബുദ്ധിയുള്ളവർ പറയുമോ? നമുക്കിടയിൽ ഫാസിക്കുകളാണ് അങ്ങനെ ചെയ്യാറുള്ളത്. ഹൃദയത്തിൽ മത്തുണ്ടാക്കുന്ന മദ്യമാണ് സംഗീതം. സകലവിധ സംഗീതോപകരണങ്ങളും ഹറാമാണെന്നതിൽ നാല് ഇമാമുമാരും ഏകോപിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ല പറയുന്നു, സംഗീതം വെറുക്കപ്പെട്ടതും വ്യാജവുമാണ്. ആരതിൽ വ്യാപൃതനാകുന്നുവോ അപ്പോൾ അവന്റെ സാക്ഷ്യത്വം തള്ളപ്പെടണം. ദാവൂദ് നബി അലൈഹിസ്സലാമിന് നൽകിയ സബൂർ എന്ന വേദം സംഗീതാലാപനങ്ങൾ ഉൾക്കൊണ്ടതായിരുന്നു. ഈ കാര്യത്തെ ഉയർത്തിക്കാട്ടി ചിലയാളുകൾ സംഗീതം ഹലാലാക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ സമുദായത്തിന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാനേ തരുവുള്ളൂ. അതിനാണ് നാം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മുൻ സമുദായങ്ങൾക്ക് അനുവദിച്ചിരുന്ന ചില കാര്യങ്ങൾ ഈ സമുദായത്തിന് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അന്ത്യപ്രവാചകൻ നമുക്കെത്തിച്ച ശരീഅത്തനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റൂ. കൃഷിയെ വെള്ളം പരിപോഷിപ്പിക്കുന്നതുപോലെ സംഗീതം ഹൃദയത്തിൽ കാപട്യ വിശ്വാസം വളർത്തുന്നു.